Good morning.
Tamil paper ഇല്ലയാ?
ഇല്ല സാർ.
അത് ശരി, അപ്പൊ ഡ്രസ് മാറാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങിയല്ലേ? എന്നാ പിന്നെ വീട്ടിലെങ്ങനെ പോയി കിടന്നൂടെ?
രാത്രി പോളെ കണ്ണെടുത്തില്ല എന്റെ പുഷ്പ. പാതിരക്ക് മൂന്ന് ചെക്ക്, ഒരാൾക്ക് വോം വാട്ടർ, വേറൊരുത്ത് എക്സ്ട്രാ ബെഡ്.
മൊത്തം രാത്രിയിൽ ആകെ കൂടി ചെയ്ത പണി ഇത്രയല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവന്റെ ഹാർഡ് വർക്കിങ്ങിനെ കുറിച്ച് ആർക്കും അറിയണ്ട.
Good morning uncle.
Hi Minimol.
Minimol പിണക്കാ. എനിക്കുള്ള പാല് കൊണ്ട് തരാത്ത
ഇപ്പൊ റെഡിയല്ലേ?
വേണ്ട വേണ്ട, ഞാൻ കിച്ചണിൽ പോയി കുടിച്ചോളാം. അവിടെയാകുമ്പോ ഇഷ്ടം പോലെ പഞ്ചാരയിട്ട് തരും. മമ്മി സമ്മതിക്കൂല.
ആ, മനോഹരമായിരിക്കുന്നല്ലോ. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ? എത്ര പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ല. കുറച്ചൊക്കെ വൃത്തിയും വെടിപ്പും വേണം. അതൊക്കെ ഒന്ന് നേരെ ചൊവ്വെ അടുക്കി പെറുക്കി വെക്കടോ.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്.
ഇന്നെവിടെയാണ് സാർ എന്റെ വിധി? ഇന്നലെ മുഴുവൻ അടുക്കളയിലും മാവ് കുഴക്കലും ഡിഷ് വാഷിംഗും ഒക്കെ ആയിരുന്നു. ഇന്നിനിയിപ്പോ
ആ, മുരുകേശൻ ലീവിലാണ്. റൂം സർവീസിൽ ഒരു വേക്കൻസി ഉണ്ട്.
അതെനിക്ക്
ഞാൻ താനിപ്പോ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞല്ലേ ഉള്ളൂ.
അത് സാറില്ല, ഓവർ ടൈം കിട്ടുന്ന കാര്യമല്ലേ. സാറിന് അറിയാലോ എന്റെ ബുദ്ധിമുട്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം മുഴുവൻ ചേച്ചിക്ക് മരുന്നിനും കഷായത്തിനും തെക്കി. പിന്നെ ടിപ്സ് ഓവർ ടൈം കിട്ടുന്ന കാശ് കൊണ്ട് വേണം നാട്ടിലേക്ക് ഭാര്യയ്ക്കും മക്കൾക്ക് അയച്ചു കൊടുക്കാൻ.
ആ, അപ്പൊ തനിക്ക് ഇന്നും ചാൻസ് ഇല്ല.
അപ്പൊ ഇന്നും അടുക്കളയിലോട്ട് തന്നെ പോണായിരിക്കുമല്ലേ?
വേണ്ട, ചെറിയൊരു പ്രൊമോഷൻ. ഹൗസ് കീപ്പിംഗിൽ റൂം ക്ലീനിങ്. ആദ്യം പോയി ആ റിസപ്ഷനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ്. ഞാൻ കിച്ചണിലേക്ക് ഒന്ന് ചെല്ലട്ടെ.
ആ, ക്ലീനിങ് എങ്കിൽ cleaning.
Oh please. Sure, that of course. Thank you.
ഹരേ തുക്കാര, പ്രശ്നം വല്ലതും ഉണ്ടോ?
ഓ, കുച്ച് ഗഡ്ബഡ് ഹേ?
ഒന്നുമില്ല. എന്റെ ഗുരുവായൂരപ്പാ.
ഓ, എന്താ ഇത്?
അയ്യോ, എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ?
Sorry sir. Good morning sir. പ്രശ്നം പ്രശ്നം ഒരു ചെറിയ പ്രശ്നം ഇല്ല സാർ.
ഓ, ഓ, ഇത് അതിലും വലിയ പ്രശ്നമായല്ലോ.
അത് ഞാൻ മാനേജ് ചെയ്തോ.
Good morning sir.
Morning. എന്താ ജോലി, പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല സർ.
ഒന്നുമില്ലേ?
ഇല്ല സർ.
കസ്റ്റമേഴ്സിന്റെ ഒരു കംപ്ലൈന്റ് ബഹളമൊന്നും ഉണ്ടായില്ല?
ഇല്ല സർ.
വേറെ പുറത്ത് നിന്നോ അതോ സ്റ്റാഫിന്റെ ഇടയിൽ ഒരു പ്രശ്നം?
No sir.
ഹാവു എന്റെ ഭഗവാനെ, അപ്പൊ ഇനി പ്രശ്നം ഉണ്ടാവാൻ പോണേ ഉള്ളൂ.
ഓ, ഒരു തവണയെങ്കിലും ഒന്ന് വലിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
Good morning sir.
ആ, good morning Maggie. Any problems?
No sir, all lines are perfect and working.
Oh, any other complications?
No sir.
Oh, okay, thank you Maggie. ആശ്വാസായി.
Good morning sir.
Good morning sir. എന്താ സാർ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഏ, എന്റെ ഗുരുവായൂരപ്പാ, എന്താ, എവിടെയാ, ആർക്കാ?
ഇവിടെ തന്നെ. വേറെ ആർക്ക്? സാറിന് തന്നെ. എന്റെ പൊന്ന് സാറേ, വെറുതെ പ്രശ്നം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ പ്ലീസ്.
ഓ, പ്രശ്നമായി അല്ലേ?
ഇത് മൊത്തം മൂന്ന് പേര് ലീവാ.
അയ്യോ, അപ്പൊ ആകെ പ്രശ്നമാവല്ലോ.
വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട. അതിനൊക്കെ പകരം ആൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. വർക്കൊക്കെ സ്മൂത്ത് ആയിട്ട് നടന്നോളൂ.
സത്യത്തിൽ താനുള്ള ഒരു സഹായം തന്നെയാണേ.
സഹായമൊന്നുമല്ല, ശമ്പളവും ഡിയർനെസ് അലവൻസും ബോണസും ഒക്കെ കൃത്യമായി എണ്ണി വാങ്ങിയിട്ട് തന്നെയാ. അതിന്റെ കൂറെന്റെ പണിയിലും കാണും. ഇതാ ഇന്നലത്തെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ്.
ഹലോ, ഏ, ഇവിടെ അല്ലേ? ഹലോ, അതെ, ഇപ്പൊ ആളേക്കാം. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഓക്കെ.
എടോ, ഇവിടെ
അയ്യോ,
താൻ എന്റെ കസേരയിൽ ഇരിക്കുകയെ അത്രയ്ക്കായോ അഹങ്കാരം? തന്റെ പഴയ ലാവണം കോവിലകത്ത് ഇപ്പോഴും ഒഴിഞ്ഞു കിടപ്പുണ്ട്, മനസ്സിലായോ? എന്തായിരുന്നു
ആനക്കൊട്ടില് മേൽനോട്ടം,
മേൽനോട്ടം? പിണ്ടം വാരാൻ മാത്രം അറിയുന്ന തന്നെ ഇങ്ങോട്ടയച്ചതേ കാര്യവിവരമുള്ള ഒരുത്തനെ തന്റെ ഈ അസിസ്റ്റന്റ് മാനേജറായിട്ട് വച്ചതിന് ശേഷമാ. അവറ്റകളുടെ കളവും ചതി നോക്കിക്കാണാൻ എന്റെ ആളായിട്ട് പേരിന്റെ കൂടെ നിന്നാ മതി, വേറെ ഭരണമൊന്നും വേണ്ട, മനസ്സിലായോ?
അത്രേ ഉള്ളൂ.
ഉം.
ദേവു, ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് താഴെ ലോൺ റെസ്റ്റോറന്റിലാവാം. ഇതാ കമാ. ആ hello operator, I am Balan Nambiar here. ഞാൻ ഡൽഹിയിലേക്ക് ഒരു കാൾ ബുക്ക് ചെയ്തിരുന്നു. യെസ്, ഞാൻ താഴെ ലോൺ റെസ്റ്റോറന്റിലുണ്ടാവും. ത്രൂ ആവുമ്പോ അങ്ങോട്ട് കണക്ട് ചെയ്താൽ മതി. Okay, thank you. ഒരു പൊട്ടുകൂടിയാവാം അല്ലേ? That's fine.
ആ Velu, ഇന്നലെ താൻ പൊട്ടിച്ച ഫ്ലാസ്കും ടീ സെറ്റും കണക്കിൽ എഴുതിയിട്ടുണ്ട്.
Good morning.
അത് ഈ മാസം ശമ്പളത്തിലേ പിടിക്കും.
അയ്യോ എന്റെ പൊന്ന് സാറ്, ഞാനൊരു അഞ്ചാറ് മാസമായി ശമ്പളം വാങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടൊന്നും തരേണ്ടി വരുമല്ലോ സാറ്.
സീസണല്ലേ, ഇഷ്ടംപോലെ ടിപ്പ് കിട്ടുന്നില്ലേ? ഇതൊക്കെ കണ്ടും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യാൻ പഠിക്കണം, മനസ്സിലായോ?
എന്റെ പൊന്ന് സാറേ, ഇനി മേലിൽ ഞാൻ സൂക്ഷിച്ചോളാം. ഒരു സാധനം പോലും എന്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടൂല.
ആ, ഇപ്പൊ തന്നെ വീണ് പൊട്ടി നന്നായി കണക്ക് എഴുതാൻ സൗകര്യമുണ്ട്. ഒരു ഫ്ലാസ്ക്, രണ്ട് സോസർ, രണ്ട് കപ്പ്, ഒരു പ്ലേറ്റ്.
അയ്യോ സാറേ, എന്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, ഉറക്കം തൂങ്ങി ഈ സുഖം എന്റെ മേത്ത് ഇങ്ങോട്ട് വന്നു മുട്ടിയതാണ്.
അയ്യോ, എനിക്ക് രാത്രി ഉറക്കില്ല സാറേ, പിന്നെയാണ് പകല്.
ആരൊന്നും പറയണ്ട, കയ്യിൽ നിന്ന് വീണ് പൊട്ടി തന്റെ കയ്യിൽ നിന്നല്ലേ. പെറുക്കിക്കോ പെറുക്കിക്കോ പെറുക്കിക്കോ.
എക്സ്ക്യൂസ് മീ, സാറിന്റെ ഡൽഹി കാൾ ത്രൂ ആയിട്ടുണ്ട്, ഇങ്ങോട്ട് കണക്ഷൻ കിട്ടുന്നില്ല. റിസപ്ഷൻ വരെ ഒന്ന് വന്നാല്.
ഒരു മിനിറ്റ്, ഞാൻ പോരാ.
മലയാളീസ് അല്ലേ? കണ്ടപ്പോ തോന്നി. എന്താ പേര്? അല്ല, ഇഷ്ടമാണെങ്കിൽ പറയണമെന്നില്ല. സ്ഥലം എവിടെയായിട്ട് വരും? എന്റെ നാട് വർക്കലയാണ്.
പുഷ്പൻ,
Just minute.
എന്താ അവിടെ?
അല്ല, അവർ ഈ മലയാളീസ് ആയതുകൊണ്ട് ഞാനിങ്ങനെ കുശലം ചോദിക്കുകയായിരുന്നു.
മതി മതി മാറ്റിയത്, പോയി പണി നോക്ക്.
അല്ല, അത് പിന്നെ
Good morning uncle.
Good morning darling.
Good morning mall.
വിശക്കുന്നു. Good morning uncle. ആ അയ്യോ എന്റെ പാവ.
എന്റെ ഗുരുവായൂരപ്പാ, പ്രശ്നമായില്ലോ.
അയ്യോ എന്റെ മോളെ!
എന്റെ ഭഗവാനെ,
ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, വിഷമിക്കാതിരിക്കുക. കുഞ്ഞുമോളെ കണ്ണു തുറക്ക്.
ഈശ്വരാ, ആ കുട്ടി രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായില്ല സാർ.
വലിയ കഷ്ടമായി പോയി.
ശുദ്ധമുള്ള കന്യകേ മാർത്തമറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണനാഴികയിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
അലീസേ, ഇന്ന് നമ്മുടെ ഹോട്ടലിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടേ.
ആ സുഖേട്ടൻ പറയുന്ന കേട്ടു. എങ്ങനെയുണ്ട് കുട്ടിക്ക്?
പേടിക്കാനൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ കയറിയിട്ടാ വരുന്നത്, അതുകൊണ്ടാ ലേറ്റ് ആയത്. കൈക്കും കാലിനും ചെറിയ ഫ്രാക്ചർ ഉണ്ട്, അത്രേ ഉള്ളൂ. ഭാഗ്യം രക്ഷപ്പെട്ടത്. ഒരു ആറിഞ്ച് അങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ കോൺക്രീറ്റ് സ്ലാബാണ്.
ആ, കർത്താവീശോയുടെ കൃപ. ആ കുട്ടിക്ക് ഒന്നും പറ്റാണ്ട് രക്ഷപ്പെട്ട അച്ചായനെയും കൊണ്ട് ഭരണങ്ങാനത്ത് പോയി അൽഫോൻസാമ്മയുടെ കബറിടത്തിന് മുമ്പിലേ ഒരു ദിവസം ഭജന ഇരിക്കാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
ഭരണങ്ങാനത്തേക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. ഇവിടെ അടുത്തെങ്ങും വേറെ ഒരു പള്ളിയും കിട്ടിയില്ല നിനക്ക് നേരാൻ.
അച്ചായൻ മാനേജരായിരിക്കുമ്പോ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാ ആർക്കാ അതിന്റെ കുറച്ചില്?
ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയ്ക്കും.
ദേ, ദൈവകാര്യങ്ങൾക്ക് എതിർവാക്ക് പറയല്ലേ. ഭരണങ്ങാനത്ത് പോയേ പറ്റൂ.
ഭരണങ്ങാനത്തോ വേളാങ്കണ്ണിയിലോ എവിടെ വേണമെങ്കിലും പോവാം. നേർന്നത് നീയായി പോയില്ലേ? ഏ
ജോൺ സാറേ, ഒന്ന് പെട്ടെന്ന് വന്നേ.
ദേ വരുന്നു.
മദ്യസംഘം കോറം തികയാഞ്ഞിട്ട് കയറ് പൊട്ടിക്കുക. ഇത് മൂന്നാമത്തെ തവണയാ വിളിച്ചു കൂവുന്നത്.
ഈ തണുപ്പത്ത് വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണ്ടേ മോളെ? നീ ഷർട്ടും എടുക്ക്.
ഉം, നേരം പോക്ക് ഈയിടെ കുറച്ച് കൂടുന്നുണ്ട്.
രണ്ട് പെഗ്, അതിൽ കൂടുതൽ ആര് നിർബന്ധിച്ചാലും നിന്റെ അച്ഛൻ കഴിക്കുവോ?
മയക്കല്ലേ, പോയിട്ട് വേഗം വന്നാ മതി.
പോയിട്ട് വേഗം വന്നേക്കാം കേട്ടോ.
തങ്കസൂര്യത്തിടമ്പാരോ താഴ്ത്തി വയ്ക്കുന്നു, കുങ്കുമപ്പൂമ്പൊടിയിൽ ദിങ്മുഖമാറാടുന്നു. ഏകാകിയായേതോ.